നല്ല അടിപൊളി ജാമല്ലേ നോക്ക്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാവേ. നല്ല നാടൻ പാളയംകോടൻ പഴം ജാം ഉണ്ടാക്കിയല്ലോ നല്ലേക്ക്. ഒരു കൊല നിറയെ ഉണ്ട്, ഒരുപാടുണ്ട്. കുറച്ചെടുത്തിട്ട് നമുക്ക് ജാമാക്കിയാലോ എന്ന് വിചാരിക്കും. ഇത് ആര് കഴിച്ച് തീർക്കും എല്ലാം കൂടെ. പിന്നെ കൂട്ടുകാർക്കൊക്കെ കുറച്ച് കൊടുക്കാം, കുറച്ച് ജാമും ഉണ്ടാക്കാം. ദേ ഇതുപോലെ അരിഞ്ഞെടുക്കണം. കുക്കറിൽ ഒരു വിസിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, അതായത് നികക്കെ വെള്ളം ഒഴിച്ച് ഒന്ന് ഒരു വിസിലടിച്ചെടുക്കണം. പഴമെല്ലാം അരിഞ്ഞെടുത്തു. എല്ലാം വൃത്തിയായിട്ട് നല്ല അരിഞ്ഞെടുത്തു. ഇനി നികക്കെ വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെക്കാം. കണ്ടോ, ഒരു രണ്ട് വിസിലടിച്ച് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് തണുത്തിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ ഉടച്ച് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിതിനെ ഉടച്ച് അരിച്ചെടുക്കട്ടെ. നല്ല മണം കേട്ടോ. നല്ല പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഇങ്ങനെ സൈക്കിളിൽ ഒരു ടിങ് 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 മണി അടിച്ചുകൊണ്ടൊരു ഐസ്ക്രീം വരും. അതായത് ഐസ് ക്യാൻഡി ഒരു ദണ്ടിനകത്തുള്ള. അപ്പോൾ അതിൻ്റെ ഒരു മണം, അന്നത്തെ ഒരു ഫീല്. സ്കൂളിൽ നിന്നൊക്കെ കൂട്ടുകാരുമായിട്ടൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി, ഗേറ്റിന് പുറത്തൊന്നും അങ്ങനെ വിടത്തില്ല, എന്നാലും ചില ദിവസങ്ങളിലൊക്കെ ടീച്ചേഴ്സിൻ്റെ പെർമിഷനൊക്കെ എടുത്ത് ഈ ഐസൊക്കെ വാങ്ങിക്കാൻ പോകും. അപ്പം ആ ഐസിൻ്റെ ഒരു മണം, അത് അന്ന് കെമിക്കലാന്നൊക്കെ പറയും. ആ പിന്നെ ഫീൽ ചെയ്യുന്നത്, തുറന്നപ്പോൾ ഫീൽ ചെയ്ത ആ മണമാണ്. ഇപ്പം ചക്ക, പഴുത്ത ചക്ക നമ്മൾ വരട്ടാൻ വേണ്ടി എടുക്കത്തില്ലേ, ആ വരട്ടുമ്പോൾ വരട്ടാൻ അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ ഉള്ള ആ ഒരു മണവുമുണ്ട്. ഇത് പാളയംകോടൻ പഴമല്ലേ, അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ അതിൻ്റെ മണം സൂപ്പറാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഈ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം ജാം ഉണ്ടാക്കാനായിട്ട്. നല്ല പിങ്ക് കളറിൽ ഒരു കളറും ചേർക്കാതെ, നല്ല ഒരു, അതായത് കളറിൻ്റെ ഒരു പൗഡറും ഒരു പൊടിയും ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ടൊരു പിങ്ക് കളറ് ജാമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനകത്ത് അധികം ഒന്നും ചേർക്കാനില്ല, പഞ്ചസാരയും പിന്നെ ആ പഞ്ചസാര ചേർക്കുന്നത് ക്രിസ്റ്റലായി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ നാരങ്ങാ നീരും കൂടെ ചേർക്കും. ആ സിട്രിക് ആസിഡിൻ്റെ ക്രിസ്റ്റൽ കിട്ടുവാണെങ്കിൽ അത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാനിവിടെ നാരങ്ങാ നീരാണ് ചേർക്കുന്നത്, അത്രയേ ഉള്ളൂ. ദേ തിളപ്പിച്ച്, അതായത് കുക്കറിൽ വേവിച്ചെടുത്ത പാളയംകോടൻ പഴം അരിച്ച് പിഴിഞ്ഞെടുത്താണിത്. ഇത്രയും ജ്യൂസ് കിട്ടി. അതിൻ്റെ ചണ്ടി കണ്ടോ, ഇത്രയുണ്ട്. ഇതിൽ നമ്മൾ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം പഞ്ചസാര ചേർക്കാം.
ഇതേ ഒരു മുക്കാൽ കിലോയോളം പഞ്ചസാരയുണ്ട്. ഇത് നമുക്ക് തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഗ്രാമ്പുമൊക്കെ ഇട്ടാൽ മതി. ഗ്രാമ്പുമൊക്കെ ഇട്ടാലും മതി കേട്ടോ. ഞാനിതിൽ വാനില എസൻസാണ് ഒഴിക്കുന്നത്, കുറച്ച്. പിന്നെ അടുത്തത് നാരങ്ങ നീരാണ്. ഈ നാരങ്ങ നീര് ഒഴിക്കുന്നത് പഞ്ചസാര ക്രിസ്റ്റലായി പോകാതിരിക്കാൻ വേണ്ടിയാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ കളർ മാറി തുടങ്ങും. പിങ്ക് കളറായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ഇളക്കി കുറുക്കി വറ്റിച്ചെടുക്കണം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അടി പിടിക്കാതെ നോക്കണം. ഒരു മീഡിയം തീയിലാണ് ഇളക്കേണ്ടത്. വറ്റിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല കട്ടായിട്ട് പത വരും. അതെല്ലാം കോരി ഇങ്ങ് എടുക്കണം കേട്ടോ. അല്ലേ, ഇതുപോലെ കോരി മാറ്റണം. ചെറിയ സ്പൂൺ വെച്ച് ഉള്ളതൊക്കെ ഇങ്ങ് കോരി മാറ്റി. ഇനിയൊന്നുമില്ല. ഇനി തിളച്ച് നല്ലതായിട്ട് വറ്റി വന്നാൽ മതി. നല്ല കട്ട പതയായിട്ട് വരുന്നതെല്ലാം നമ്മൾ കോരി ഇങ്ങ് മാറ്റി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പഞ്ചസാര അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടി പിടിക്കത്തില്ല. ഇത് നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓഫ് ചെയ്യാം.
കുറച്ചൊന്ന് തണുത്തിട്ട് നമുക്ക് പാത്രങ്ങളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. കുപ്പികളിലേക്കോ കണ്ണാടി പാത്രങ്ങളിൽ ഒഴിക്കുന്നതാണ് നല്ലത്. ബൗളിലേക്കോ. കണ്ടോ എന്താ കളറാ നോക്ക്. കണ്ടോ, ഇതേ പാത്രത്തിൽ രണ്ടാമത് ഒഴിച്ചത് കണ്ടോ, ചെറുതായിട്ടേ വരുന്നുള്ളൂ. കണ്ടോ, ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഇരിക്കും തോറും അത് കട്ടിയായിക്കോളും. നമുക്കൊന്ന് ബ്രെഡിൽ തൊട്ട് കഴിച്ച് നോക്കണം. കണ്ടോ, അതായത് രണ്ട് പാത്രത്തിലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല കളറുണ്ട് കണ്ടോ. ഇതും അതുപോലെ തന്നെ നല്ല കളറുണ്ട്. ഇത് തണുക്കുമ്പോഴത്തേന് നല്ല കട്ടിയാവും. നമുക്ക് ബ്രെഡിലൊഴിച്ച് കഴിച്ച് നോക്കാം. നമുക്കിനി ജാം ഇച്ചിരി സ്പ്രെഡ് ചെയ്ത് കഴിച്ച് നോക്കിയാലോ. ഒരു സ്പൂണും കൂടെ എടുക്കാം. കണ്ടോ, സൂപ്പറല്ലേ? നല്ല മണമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ വേറെ എണ്ണത്തിൽ പുരട്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കഴിച്ച് നോക്കാം. ദേ കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പർ കേട്ടോ. എല്ലാം ചെയ്ത് നോക്കണം കേട്ടോ.